KODAKARA ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ക്ഷേത്രവാദ്യ കലാകാര കൂട്ടായ്മയായ മേളകല സംഗീത സമിതിയുടെ 15-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ബ്രോഷർ പ്രകാശനം ചെയ്തു. സംവിധായകനും ടെലിവിഷൻ അവതാരകനുമായ ഹരി പി നായരാണ് ബ്രോഷർ പ്രകാശനം ചെയ്തത്. തന്ത്രി അഴകത്ത് മനയ്ക്കൽ അനിയൻ നമ്പൂതിരി ഏറ്റുവാങ്ങി. സമിതി ട്രഷറർ അരുൺ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KODAKARA ഉണ്ണി, കല്ലേങ്ങാട്ട് ബാലകൃഷ്ണൻ, മരുത്തോമ്പിള്ളി രാജുവാര്യർ എന്നിവർ സംസാരിച്ചു.
താളവിദ്യയുടെ മേളകലയുടെ ഒക്കെ രംഗത്തുള്ള എത്രയോ അധികം പ്രധാനപ്പെട്ട അനുഭവസമ്പന്നരായിട്ടുള്ളവരുടെ അറിവും മികവും എല്ലാം സമർപ്പിക്കുകയാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത്. അതിന് മേളകലാ സംഗീത സമിതി സുവർണമുദ്രാ സമർപ്പണവും വാർഷികാഘോഷവും അതിഗംഭീരമായിട്ട് ചിങ്ങം 1-ന് ഞായറാഴ്ച വൈകിട്ട് 3:30-ന് KODAKARA പൂനിലാർക്കാവ് ദേവീക്ഷേത്ര മൈതാനത്ത് വെച്ച് നടക്കുന്നതിൻ്റെ ഒരു ബ്രോഷർ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇനി ഏറ്റവും ഗംഭീരമായിട്ട് ഇത് എത്രയോ പ്രധാനികളാണ്, പ്രഗത്ഭരാണ് ഈ ബ്രോഷറിൽ ചിത്രത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അവരൊക്കെ സാന്നിധ്യം കൊണ്ട് വിശിഷ്ടമാകട്ടെ. ഒരുപാടധികം ആളുകളിലേക്ക് ഇങ്ങനൊരു നല്ല സന്ദേശം എത്തിക്കുവാൻ ഈ സംരംഭത്തിന്.